പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബീഫ് കറി, ബീഫ് റോസ്റ്റ് ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം അല്ലേ? എങ്കിലും ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്ത മസാലകൾ ചേർത്ത് തയ്യാറാക്കിയതാണ്. 1/2 കിലോ ബീഫിന് വേണ്ട മസാലകളാണ് കാണിക്കുന്നത്. 5 ഗ്രാമ്പു, 4 ഏലക്ക, ചെറിയ കഷ്ണം 2 പട്ട, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി 15 അല്ലി വെളുത്തുള്ളി ഉണ്ട്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ വലിയ ജീരകം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വറുക്കാം. സ്കിപ്പ് ചെയ്ത് പോകാതെ സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ കടുക്, 2 ടീസ്പൂൺ മല്ലി ഇതെല്ലാം ചേർത്ത് കരിഞ്ഞു പോകാതെ മീഡിയം ഫ്ലെയിമിൽ വറുക്കാം. ഇങ്ങനെ ചെയ്യുന്ന ബീഫ് കറിക്ക് പ്രത്യേക രുചിയും മണവുമായിരിക്കും. ഗോവൻ റെസിപ്പിയായ ബീഫ് വിന്താലു ഉണ്ടാക്കുന്ന അതേ ഒരു മസാലയാണ് ഇതിനുപയോഗിക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ചെറുതായൊന്ന് ചൂടാക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ചൂട് മാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. കുറച്ച് വിനാഗിരിയും കുറച്ച് വെള്ളവും ചേർത്തിട്ടാണ് ഞാനിത് അരയ്ക്കുന്നത്. ആദ്യം പൊടിച്ചതിന് ശേഷം വിനാഗിരിയും വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഏകദേശം 5 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാനിതിനായിട്ട് എടുത്തിരിക്കുന്നത്. വിനാഗിരി ഇത്രയും മതി. അതിലേക്ക് കുറച്ച് പച്ചവെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. കൂടുതൽ വെള്ളമായി പോകരുത്, ഇതുപോലെ കിട്ടണം. ഈ മസാല കഴുകി വെച്ചിരിക്കുന്ന ബീഫിൽ പുരട്ടി 1 മണിക്കൂർ മാറ്റി വയ്ക്കണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. കൈകൊണ്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് 1 മണിക്കൂർ മാറ്റി വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം കുക്കറിലേക്ക് മാറ്റി മിക്സിയുടെ ജാറ് കഴുകുക. 1/2 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് 4 വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടി, കോക്കനട്ട് ഓയിലാണ് ചേർക്കുന്നത്, അതുകൂടി ചേർക്കാം. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. വിനീഗർ ചേർത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് 3-ഓ 4-ഓ വിസിൽ വന്നാൽ മതി.
2 തണ്ട് കറിവേപ്പില വറുത്ത് മാറ്റി വയ്ക്കാം. കടുക് വറുക്കുന്ന സമയത്ത് കറിവേപ്പില ചേർത്താലും മതി, ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടായിരിക്കും. ബീഫ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. വിനാഗിരി ചേർത്തത് കൊണ്ട് കുക്കറിലല്ല, സാധാരണ പാത്രങ്ങൾ കുക്ക് ചെയ്താലും പെട്ടെന്ന് വെന്ത് കിട്ടും. ചൂടായ മൺചട്ടിയിലേക്ക് ഏകദേശം 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ടായി പിളർന്ന 2 പച്ചമുളകും 15 ചെറിയ ഉള്ളിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. അതിലേക്ക് വളരെ കുറച്ച് കാൽ ടീസ്പൂണിന് താഴെ ഉപ്പ് കൂടി ചേർക്കാം. ഉള്ളിയുടെ നിറം ഏകദേശം മാറി വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ചേർക്കാം. ഈ കറി ആദ്യം നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ മസാലയുടെ വല്ലാത്തൊരു കുത്തൽ തോന്നിക്കും. അതുകൊണ്ട് ആദ്യത്തെ ടേസ്റ്റ് നോക്കുമ്പോൾ വല്ലാതെ തോന്നിയാലും ഒരു മണിക്കൂറെങ്കിലും ഈ കറി അങ്ങനെ വെച്ചിരുന്നതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് നോക്കണം. പ്രത്യേക ഒരു രുചിയും മണവുമാണ്. സാധാരണ ഇതുപോലെ ഉണ്ടാക്കുന്ന ബീഫ് കറി അടുത്ത ദിവസമാണ് ഉപയോഗിക്കുന്നത്. വിനാഗിരി ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് അടുത്ത ദിവസമായാലും കറി അതുപോലെ തന്നെ ചീത്തയാകാതെ ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. സാധാരണ ബീഫ് വിന്താലു എന്ന് പറയുന്നതിലേക്ക് ഉള്ളി ചേർക്കാറില്ല, വിനാഗിരി തന്നെയാണ് സാധാരണ കുക്ക് ചെയ്യുന്നതെന്നാണ് അറിയപ്പെടുന്നത്. അവസാനം വറുത്ത് വെച്ചിരുന്ന കറിവേപ്പില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഗീ റൈസ് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.